ഞാൻ ഇന്നലെ പറഞ്ഞത് മൂന്നാമത്തെ ദിവസം വീണ്ടും ആവർത്തിക്കുകയാണ്. അന്തരീക്ഷത്തിൽ നിന്ന് ഒരാത്മകഥ ഉണ്ടാക്കി പ്രസിദ്ധീകരിക്കാൻ DC books പോലത്തെ ഒരു സ്ഥാപനം ചെയ്യോ? ചെയ്യില്ല. അപ്പം ഇത് ആത്മകഥയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ ഞാൻ ആത്മകഥ എഴുതുന്നുണ്ട്. അത് എന്താണ്? ഭാഷാശുദ്ധി വരുത്താൻ ദേശാഭിമാനിയുടെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്, ഇതൊക്കെ പറഞ്ഞല്ലോ. അപ്പം ഇത് പുറത്തു പോയത് എങ്ങനെയാണെന്ന് ഞങ്ങൾ കൃത്യമാണ് ആദ്യ ദിവസം പറഞ്ഞത്. പുറത്തു കൊടുത്ത ആരാണെന്ന്, EPയുടെ മിത്രങ്ങളാണോ ശത്രുക്കളാണോ ഇത് പുറത്തു കൊടുത്തതെന്ന് അന്വേഷിച്ചാൽ മതി, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം പറയണില്ലേ, അതിൻ്റെ അകത്ത് സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് ദേശാഭിമാനിക്ക് ബോണ്ട് വാങ്ങിച്ചത് പാർട്ടിയുടെ അനുമതിയോടുകൂടിയാ. ആരാന്ന് പാർട്ടിയുടെ നേതാവ്? ആരാ പാർട്ടിയുടെ നേതാവ്? pinarayi vijayan. പാർട്ടിയുടെ അനുമതിയോട് കൂടിയാണ് ദേശാഭിമാനി ബോണ്ട് സാന്റിയാഗോ മാർട്ടിൻ്റെ കയ്യിൽ നിന്ന് 2 കോടി രൂപ ബോണ്ട് വാങ്ങിച്ചത് പാർട്ടിയുടെ. എന്നിട്ട് ഈ പാവത്തെ ബലിയാടാക്കിയില്ലേ അന്ന്? ഈ പാവത്തെ ബലിയാടാക്കി. പാർട്ടി അനുമതി കൊടുത്തിട്ടാണ് 2 കോടി ദേശാഭിമാനിയുടെ അക്കൗണ്ടിൽ വന്നത്. എന്നിട്ട് അദ്ദേഹത്തെ ബലിയാടാക്കി.
ep ഒരു പാവമാണ്.
അല്ല, അതൊക്കെ ആത്മകഥയൊക്കെ പുറത്തു വരുമെന്നേ. EP എപ്പോഴും സത്യം പറയും, ആദ്യം പറയാൻ സമ്മതിക്കില്ല എന്നേ. ഇന്നലെ അദ്ദേഹത്തെ കൊണ്ട് അപമാനിച്ചിട്ടല്ലേ ആ സ്റ്റേജിൽ നിന്ന് അദ്ദേഹം ഇതെല്ലാം പറഞ്ഞത്? ആ സ്ഥാനാർത്ഥി പോലും ഇരുന്നാൽ ചിരിച്ചു പോകുമായിരുന്നു. സാധാരണ നമ്മൾ അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും ഇതിലേതാണ് അവിടെ നടന്നതെന്ന് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പറയുന്നത് ശരിയല്ല. അനുമോദന യോഗത്തിലും അനുശോചന യോഗത്തിലും നമ്മൾ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയണമെന്ന് പണ്ട് ആളുകൾ പറയും. അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവൻ ഉദാരശീലനായിരുന്നു അല്ലേ എന്നൊക്കെ നമ്മൾ പ്രസംഗിക്കും ആളുകൾ പല സ്ഥലത്തും ഈ അനുശോചന യോഗത്തിൽ എന്ന് പറഞ്ഞ മാതിരി ഇന്നലത്തെ ep jayarajan ഈ പാലക്കാട് വന്ന LDF സ്ഥാനാർത്ഥിയെക്കുറിച്ച് പറഞ്ഞത് കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നല്ല തമാശകളിൽ ഒന്നായി അടയാളപ്പെടുത്തേണ്ടതാണ്. ഞാനത് നന്നായിട്ട് ആസ്വദിച്ചു. അല്ല, അതൊക്കെ ആത്മകഥയിൽ എഴുതി വെച്ച എന്താ? അവസരവാദിയാണ്, ഇരുണ്ടു നേരം വെളുക്കുന്നതിന് മുമ്പ് മറുകണ്ഠം ചാടിയ അവസരവാദിയെന്ന് എഴുതി വെച്ചിട്ട് പാർട്ടി പോയി തിരിച്ചു പറയണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ നിന്ന് പറയുന്നത് കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ തമാശകളിൽ പ്രധാനപ്പെട്ട തമാശകളിൽ ഒന്നായി അടയാളപ്പെടുത്തേണ്ടതാണ്. അനുമോദന യോഗത്തിലോ അനുശോചന യോഗത്തിലോ സംസാരിക്കുമ്പോൾ പറയുന്നത് പോലുള്ളൊരു പ്രസംഗം തയ്യാറാക്കി അദ്ദേഹത്തിന് അവരെ ആരെങ്കിലും എഴുതി കൊടുത്തായിരിക്കും അദ്ദേഹം അത് പറഞ്ഞു. അല്ല, മനസ്സിന്ന് പറയുന്നതല്ല.
ഈ അൻവറിന്റെ പ്രസ്താവനകൾ വന്നു തുടങ്ങിയപ്പോൾ വി.ഡി. സൂചിപ്പിച്ചിരുന്നു അദ്ദേഹം ഏതാണ്ട് പാർട്ടിക്ക് പുറത്തേക്കുള്ള വഴിയിലാണ്.
EPയുടെ ഇപ്പോഴത്തെ ഒരു ഇത് പുറത്തേക്കാണോ?
എനിക്കതൊന്നും തോന്നുന്നില്ല. അദ്ദേഹം അത് അവിടെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് തുടരാനായിരിക്കും അദ്ദേഹം ആഗ്രഹിക്കുന്നത്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനായി തുടരാൻ വേണ്ടി അദ്ദേഹത്തെ ശ്രമിക്കും. നിർത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം നിർത്തില്ല എന്നുള്ള മട്ടിലാണല്ലോ അടുത്ത വാർത്തകൾ വരുന്നത്. ഇലക്ഷൻ കഴിഞ്ഞാൽ ശരിയാക്കി കൊടുക്കും എന്ന് പറഞ്ഞില്ല. അപ്പം അത് അദ്ദേഹം ആലോചിക്കട്ടെ. ഞാനിപ്പോൾ അദ്ദേഹം ആ പാർട്ടിയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം ആ പാർട്ടിയിൽ തന്നെ തുടരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി ഞാൻ പറഞ്ഞില്ല, pinarayi vijayan കഴിഞ്ഞാൽ ഏറ്റവും സീനിയറായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ് അദ്ദേഹം ആ പാർട്ടിയിൽ. അദ്ദേഹം ഇങ്ങനെ സത്യം പറയുന്നു എന്നുള്ളത് ആ പാർട്ടിയിൽ വലിയ ഇതാണ്. ചില കാര്യങ്ങൾ, പാർട്ടിക്കകത്തുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം തുറന്നു പറയുന്നു, അത്രയേ ഉള്ളൂ.
അദ്ദേഹത്തിന് ഇപ്പുറത്ത് വരാനുള്ള അവസരമുണ്ടോ?
അതൊന്നും നമ്മൾ അങ്ങനെയുള്ള മുതിർന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിശ്വാസ്യതയൊന്നും നമ്മൾ ചോദ്യം ചെയ്യരുത്. ഞാൻ പറയില്ല, ഞാനൊന്നും പറയില്ല.
പറഞ്ഞു.
ഇലക്ഷൻ കഴിയുമ്പോൾ ചവിട്ടി പുറത്താക്കാനുള്ള സാധ്യത കാണുന്നു.
അല്ല, അത് എനിക്ക് ഇപ്പോൾ ഉള്ള സൂചനകളതാണ്.
അങ്ങനെ ചവിട്ടി പുറത്താക്കിയാൽ
അല്ല, അത് അപ്പോൾ നമുക്ക് ആലോചിക്കാം, ഉചിതമായ സമയത്ത് ആലോചിക്കാം. ഞാൻ പറയും, ഞങ്ങൾ സാധാരണ വാതിൽ തുറന്നുവിടാറുമില്ല, വാതിൽ അടയ്ക്കാറുമില്ല.
ഈ വയനാട്ടിലെ ഇത്രയധികം വലിയ പ്രചരണം നടത്തിയിട്ട് ഇങ്ങനെ ഭൂരിപക്ഷം കുറഞ്ഞു പോയത് സീരിയസ് ആയി വിലയിരുത്തിയോ? എന്താ കാരണം?
അല്ലാതെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ വോട്ടുകളും വന്ന് ചെയ്തു എന്നാണ് പ്രാഥമികമായ വിലയിരുത്തൽ. പിന്നെ വയനാട് പോലുള്ള വലിയൊരു ഏരിയയല്ലേ, നമ്മളൊന്നും കൂടി അത് തീർച്ചയായിട്ടും പഠിക്കും. ഒന്ന്, ഒരു വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് നടന്നില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രശ്നമുണ്ട് അവിടെ. വാശി വേണ്ടേ? നമ്മളെങ്ങനെയാ വാശി എന്താണ്? അങ്ങനെ ഒരു വാശി അവിടെ നടന്നില്ല. വന്ന് എതിരെ ശ്രീമതി പ്രിയങ്കാ ഗാന്ധി വന്ന് ലാൻഡ് ചെയ്തപ്പോൾ തന്നെ 4 ലക്ഷത്തിനും 5 ലക്ഷത്തിനും വോട്ടിന് ജയിക്കുമെന്ന് എതിരാളികൾ പോലും പറയുന്നൊരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതാണ് അവിടുത്തെ ഒരു പ്രശ്നം. മറിച്ചിപ്പോൾ ചേലക്കരയിൽ എന്താ, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നടന്നതിനേക്കാൾ 12,000 വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്യപ്പെട്ടു. 12,000 വോട്ടുകൾ കൂടുതൽ പോൾ ചെയ്യപ്പെട്ടു, ഇല്ലേ? ആ വ്യത്യാസം അതാ. അവിടെ ഒരു വാശിയേറിയ, നല്ല വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പ് ചേലക്കരയിൽ നടന്നു.